വണ്ടിയുടെ അകത്ത് FM വെച്ചിരിക്കുന്നു.
देखूं मैं तुझे या देखूं कुदरत के
ആരും ഇല്ല എന്റെ live കാണാനായിട്ട്.
मुश्किलों में है।
ഞാനിപ്പോ തിരുവനന്തപുരത്താട്ടെ, ഒരു ഹോട്ടലിന്റെ.
माना तेरी सूरत की है चांदी सौ टका।
ആരെങ്കിലും ഉണ്ടോ live കാണുന്നത്?
मेरे दिल का सोना।
നമ്മളെ ഉമ്മൻചാണ്ടി സാറിന്റെ വീഡിയോ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. എല്ലാവരും കാണുന്നുണ്ട് വീഡിയോ. ഏതായാലും നല്ലൊരു സെന്റിമെന്റൽ ആയിട്ടുള്ള വീഡിയോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ ഇപ്പൊ 161 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് നേരത്തെ 10,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു. അത് കോപ്പിറൈറ്റ് വന്ന് അടിച്ചു പോയതുകൊണ്ട് ഞാൻ വീണ്ടും തുടങ്ങിയതാണ് കേട്ടോ. യൂട്യൂബിൽ നമ്മൾ ശരിക്ക് ശരിക്ക് കഷ്ടപ്പെട്ടെങ്കിൽ എന്തെങ്കിലും ആവാൻ പറ്റുള്ളൂ. അത് എന്നായിത്തീരുന്നൊന്നും അറിയാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാസങ്ങളായി, 3-4 മാസമായി പുതിയ ചാനൽ തുടങ്ങിയിട്ട്. അത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ നമുക്ക് വിജയിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? ഞാനിപ്പോ ട്രിവാൻഡ്രത്താണ്. ഇപ്പോൾ തലവേദന എടുത്തിട്ട് മേലെ ഉറക്കവും വരുന്നില്ല. തലയുടെ അകത്ത് ഭയങ്കര ഒരു പെരുപ്പാണ്, എന്താണെന്നറിയില്ല. BP ഇച്ചിരി ഓവറായിരുന്നു, ഇപ്പൊ കുറഞ്ഞ്. പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഞാൻ മിക്കവാറും തന്നെ ട്രിവാൻഡ്രത്താണ് ഇപ്പൊ. നമ്മളെ വണ്ടിയാണിത്. പിന്നെ എന്തൊക്കെയുണ്ട്? 2 മിനിറ്റ് ആകുമ്പോൾ ഇത് കട്ടാക്കും കേട്ടോ. ഓ, ആരും കാണുന്നില്ലല്ലോ. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖം തന്നെ. പക്ഷെ തലവേദനയുണ്ട്, ഉറക്കം വരുന്നില്ല. ഉറങ്ങിയാൽ തലവേദന മാറും, പക്ഷെ ഉറക്കം വരുന്നില്ല. ടാറ്റാ. പോവാണേ.